വാങ്ങുകയാണെങ്കിൽ ഇപ്പൊ വാങ്ങിക്കോളിട്ടോ. വെറും തൊള്ളായിരത്തി അമ്പത് റുപ്യക്കാണ് സ്കൂട്ടിന്റെ ഈ ടയറുകൾ ഫിറ്റ് ചെയ്താണ് തരുന്നത്. അൾട്ടോ, ഇയോൺ പോലത്തെ ചെറുവണ്ടികൾക്കുള്ള അപ്പോളോ ടയറുകൾ വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് ഇവിടെ കിട്ടും. വെറും മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ കൊടുത്താൽ സ്വിഫ്റ്റ് ഡിസയർ റിറ്റ്സിനൊക്കെ ഈ ടയർ ഫിറ്റ് ചെയ്താൽ തരും.
എഫ്സെറ്റ്, ഡ്യൂക്ക്, ആർ സിനൊക്കെ ഫ്രണ്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടയറുകളാണ്. വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കാറുകളുടെ പുതിയ ടയറുകൾ സിയറ്റ് ഉണ്ട്, ജാക്ക് ഉണ്ട്, അപ്പോളോ ഉണ്ട്, എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ പന്ത്രണ്ട് സൈസിൽ യൂസ്ഡ് ടയർ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഫുൾ ത്രെഡുള്ള സാധനം നമ്മൾ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടാം. അൾട്ടോ, ഇയോൺ, വെള്ളിമൊക്കെ പറ്റുന്ന അടിപൊളി സാധനങ്ങളാണ്. സ്വിഫ്റ്റിന്റെ റിറ്റ്സിന്റെ ഒക്കെ ടയറുകൾ യൂസർ നോക്കുന്ന ആൾക്കാർക്ക് തരാം നൂറ്റി അമ്പത്തഞ്ച് എഴുപത് പതിനാല് നല്ല അടിപൊളി കിടിലൻ സാധനങ്ങളാണ്. ത്രെഡുള്ള ടയറുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പതിനഞ്ച് ഇന്നോവ പറ്റിയ ഫുൾ ത്രെഡ് ടയറുകൾ വെറും മൂവായിരം രൂപ കിട്ടാം. ഇഷ്ടം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. കുറച്ചുകൂടെ ടയർ നോക്കണം, ഇരുന്നൂറ്റി അറുപത്തഞ്ച് അറുപത്തഞ്ച് പതിനേഴ് നമ്മൾ വെറും നാലായിരം രൂപയ്ക്കാണ് ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഫുൾ ത്രെഡുള്ള ടയറുകൾ കേട്ടോ. പതിനാറ് സൈസിൽ ക്രെറ്റ, ബ്രെസ ഇതിനൊക്കെ പറ്റിയ ഒരുപാട് ടയറുകൾ ഉണ്ട്. വെറും മൂവായിരം രൂപ ഇതിനൊക്കെ വരുള്ളൂ. ഫുൾ ത്രെഡുള്ള ടയറുകളാണ്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമ്മൾ. ഈ കാറിന്റെ വില കുറച്ചുള്ള ടയറുകൾ, യൂറോപ്പ് ടയറുകൾ ഏത് സൈസ് എടുത്താലും വെറും രണ്ടായിരം രൂപ കിട്ടാം. വെറും രണ്ടായിരം രൂപ. അപ്പൊ നമ്മൾ ഈ ഷോപ്പ് വരുന്നത് മുക്കത്തുനിന്ന് എൻ ഐ ടി റോട്ടിൽ കള്ളന്തോടിലാണ് വരുന്നത്. കാറിന്റെ പുതിയ ടയറുകളാണെങ്കിലും യൂസ്ഡ് ടയറുകളാണെങ്കിലും ഇയർ ബാക്ക് ടയറുകളാണെങ്കിലും അതുപോലെ തന്നെ ബൈക്കിന്റെ ഇയർ ബാക്ക് പുതിയ ടയറുകൾ ഇതൊക്കെ നമ്മൾ എല്ലാ ഷോപ്പുകളും ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. നമ്മൾ ഇതിപ്പോ നമ്മുടെ മുക്കാണുള്ളത്. അതുപോലെ തന്നെ കരുവാങ്കല്ല്, തിരൂര്, അരീക്കോട്, മലപ്പുറം, കോഴിക്കോട് ഇത്രയും ബ്രാഞ്ചുകളിൽ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്.
മുക്കം കള്ളന്തോടുള്ള ടീക്കോ ടയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി ഒന്നാം തീയതി ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഓഫറുകളാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. ടീക്കോറിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും മെയ് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ ഈ ഓഫറുകൾ അവൈലബിൾ ആണ്. ഓഫറുകൾ ഇല്ലെങ്കിലും സാധാരണ നമുക്ക് ടയറുകൾ വാങ്ങാൻ കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് നമുക്ക് വണ്ടികളുടെ ടയർ വാങ്ങാൻ കിട്ടുന്ന ടീക്കോ ടയേഴ്സിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching our channel Sakalam.